Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ കഴിഞ്ഞ മാസം വരെ ഒന്നാം സ്ഥാനത്തായിരുന്ന ഈ പരമ്പര ഇപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരിക്കുകയാണ്. പരമ്പരയിൽ ഇപ്പോൾ നന്ദ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതിനുവേണ്ടി സിഞ്ചുമോളെ വീട്ടിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നു. എന്നാൽ പ്രിയയുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന നമ്മുടെ നന്ദ കൃത്യമായി കാര്യങ്ങൾ മുന്നോട്ട് നീക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ പുതിയ മാറ്റങ്ങൾ വന്നു ചേർന്നിരിക്കുകയാണ്. കാര്യങ്ങൾ പ്രിയ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് കടന്നു വരുന്നു. പ്രിയ വസന്തിനെ തന്നെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യം വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലാവുകയും പുതിയൊരു വിവാഹത്തിന് തയ്യാറായ നമ്മുടെ പ്രിയയുടെ മനസ്സിൽ വസന്ത് തന്നെയാണ് എന്ന് അവർ ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് നിൽക്കുമ്പോഴാണ് വസന്തിനെ കൈയൊഴിയാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം പ്രിയ അറിയിക്കുന്നത്. ഇതോടെ വീണ്ടും പ്രിയയും വസന്തും ഒന്നിക്കുകയാണ്. ഇത് പിങ്കിയുടെ നീക്കങ്ങൾക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.